ഹലോ, ഇന്ന് നമ്മൾ സ്റ്റിക്കി നോട്ട് ഉണ്ടാക്കാൻ പോകണം. അത് നമ്മൾ ക്യൂട്ടായിട്ട് ഫുള്ളായിട്ടുള്ളൊരു സ്റ്റിക്കി നോട്ടാണ് ഉണ്ടാക്കാൻ പോണത്. ഇതൊക്കെ ഞാൻ മുമ്പ് ഉണ്ടാക്കിയ കുറേ സ്റ്റിക്കി നോ ആണ്. സിമ്പിളായിട്ട് സ്റ്റിക്കി നോട്ട് വീട്ടിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് ഉണ്ടാക്കിയാലോ? ആദ്യം തന്നെ നമുക്ക് ആവശ്യം ഇഷ്ടമുള്ള കളർ പേപ്പറാണ്. ഇഷ്ടമുള്ള കളർ പേപ്പർ വേണമെങ്കിൽ നമുക്ക് എ ഫോറിലും ചെയ്യാം. ഇപ്പം നമ്മൾ കളർ പേപ്പർ ഉണ്ടാക്കിയിട്ട് വെറുതെ എന്തിനാ എ ഫോറിൽ എഴുതിയിട്ട് നമ്മളൊരു കളർ പേപ്പർ എടുക്കാം. ഇപ്പം നമ്മൾ ഉണ്ടാക്കണത് ഒരു ഓറഞ്ച് കളർ പേപ്പറാണ്. ഇനി നമുക്കിതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇഷ്ടമുള്ള വലുപ്പത്തിൽ കട്ട് ചെയ്യാം. പിന്നെ നമ്മൾ ഇതേപോലെ അതിൻ്റെ വലുപ്പം കിട്ടാനായിട്ട് ഇങ്ങനെ മടക്കണം. വെച്ചാൽ നമ്മളിങ്ങനെയൊക്കെ മടക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ കട്ട് ചെയ്തെടുക്കാം. നമ്മൾ ഇതേപോലൊക്കെ മടക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് പേപ്പർ കട്ടർ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. അങ്ങനെ നമ്മൾ ഇതേപോലെ മുറിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യം പത്ത് രൂപേൻ്റെ സെല്ലോ ടാപ്പാണ് ഗൈസ്. ഇനി നമുക്ക് ഈ സെല്ലോ ടാപ്പ് എടുത്തിട്ട് ഇതേപോലൊക്കെയാണ് ചെയ്യേണ്ടത്. നമ്മൾ ഈ ഒരു ഇങ്ങോട്ട് അപ്പുറം മുറിച്ചിട്ടേ ഒട്ടുന്ന ഭാഗം നമ്മൾ മുകൾക്കാക്കിയിട്ട് ഇതേപോലൊക്കെ ഇതാക്കി വെക്കാം. അപ്പോൾ ഇതേപോലെ നമ്മൾ സെല്ലോ ടാപ്പ് ഇവിടെ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കാണാൻ പറ്റുന്നുണ്ടോ എന്നൊക്കെ അറിയില്ല. പിന്നെ നമ്മൾ ഇനി ഈ പേപ്പറൊക്കെ എടുത്തിട്ട് ഇതേപോലെ കുറച്ചിങ്ങനെ ഇതാക്കിയിട്ട് ഇങ്ങനെ ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ നമുക്ക് ഇനി മുഴുവനും ഇതേപോലെ ഒട്ടിക്കാം. കണ്ടില്ലേ, ഇതേപോലെ കേട്ടോ. ഇതേപോലെ നമ്മൾ വൈറ്റ് പോർഷൻ ഇങ്ങനെ ഇതായിട്ട് ഇവിടെ ഒട്ടേണ്ട രീതിക്കാണ് ഇതാക്കേണ്ടത്. നമ്മൾ മനസ്സിലാവണ്ടല്ലോ. ഇതേപോലൊക്കെ ഇനി നമുക്ക് മുഴുവൻ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യം ഇതേപോലത്തെ ഒരു ബ്ലാക്ക് പേപ്പറാണ്. ഒട്ടിച്ചെടുത്ത് ഇനി ഓരോന്നായിട്ട് മുറിച്ചിട്ട് നമുക്ക് ഇത് ഒട്ടിച്ചു കൊടുക്കാം. നമ്മൾ പേപ്പർ കട്ടർ കൊണ്ട് തന്നെയാണ് അതും നമ്മളിവിടെ ചെയ്യണത്. ഇനി നമുക്ക് ഓരോന്നോരോന്നും ഇങ്ങനെ ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ വെച്ചെടുത്തോണ്ടിരിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ മുഴുവൻ ഇതേപോലെ ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി വല്ല സ്റ്റിക്കി നോട്ട് ചെയ്യണമെങ്കിൽ പറഞ്ഞാൽ മതി, ഇതിൽ കളർ ചെയ്യണമെങ്കിൽ. ഇനി നമുക്ക് വൈറ്റ്നർ വെച്ചിട്ട് സ്റ്റിക്കി നോട്ടും കൂടി എഴുതി കൊടുക്കാം. അപ്പോൾ ഇതേപോലെ ഞാൻ എഴുതിയും കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പോലെ ഈ വൈറ്റ്നറിൻ്റെയും പിന്നെ പെട്രോളിൻ്റെയും മണ്ണെണ്ണൻ്റെ ഒക്കെ മണം ഇഷ്ടമുള്ളവർ പറയാൻ മറക്കരുത് കേട്ടോ. ഇതേപോലെ നമ്മൾ എഴുതിയിട്ടുണ്ട് കേട്ടോ. വീഡിയോ ഇത്രേ ഉള്ളൂ. സ്റ്റിക്കി നോട്ട് ഉണ്ടാക്കി ഇത്രയും എളുപ്പമാണെന്ന് വിചാരിച്ചു. അപ്പം ഇനി പോയിട്ട് പെട്ടെന്ന് പോയി ഉണ്ടാക്കിക്കോളൂ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ടാറ്റാ.